മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി വാഗമണ്ണിൽ മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ശുചിത്വ മിഷനും കുട്ടിക്കാനം മരിയൻ കോളേജും ചേർന്നാണ് മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചത്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാലിന്യമുക്തമാക്കുന്ന പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ വാഗമൺ വിനോദസഞ്ചാര മേഖലയിൽ ജില്ലാ ശുചിത്വ മിഷനും കുട്ടിക്കാനം മരിയൻ കോളേജും ചേർന്നാണ് മെഗാ ക്ലീനിംഗ് ഡ്രൈവ് സംഘടിപ്പിച്ചത്. ജില്ലാ കളക്ടർ ഷീബ ജോർജ് I A S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
റോഡിന്റെ ഇരുവശങ്ങളിലും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം പോകുന്ന വഴിക്ക് വാഹനം പാർക്ക് ചെയ്ത് ഭക്ഷണമൊക്കെ കഴിച്ച് അതിന്റെ മാലിന്യങ്ങളെല്ലാം വഴി സൈഡിൽ തന്നെ സു- ഇട്ടിട്ട് പോകുക എന്നുള്ളത് ഒരു ശീലമായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഈ ഒരു ഡെസ്റ്റിനേഷൻ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും ഇന്ന് രാവിലെ ഈ ഒരു ആ, നല്ലൊരു തുടക്കത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ നേരത്തെ പ്രയർ സോങ്ങിൽ പറഞ്ഞ പോലെ നല്ല ശീലങ്ങൾ പഠിക്കാനുള്ള അനുഗ്രഹം തരണേ നമ്മൾ പ്രാർത്ഥിച്ചു. അതുപോലെ നമ്മുടെ നല്ല ശീലങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്നായിരിക്കണം.
ജില്ലാ ശുചിത്വ മിഷന്റെ വിവര വിജ്ഞാന വ്യാപന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ശുചീകരണ യജ്ഞത്തിൽ വാഗമണിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള അഞ്ച് പ്രധാന റോഡുകൾ, മൊട്ടക്കുന്ന്, അഡ്വഞ്ചർ പാർക്ക് എന്നിവ കേന്ദ്രീകരിച്ചാണ് ശുചീകരണം നടത്തിയത്. പ്രവർത്തനങ്ങളിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഹരിതകർമ്മസേന അംഗങ്ങളും അഴുത ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ഉദ്യോഗസ്ഥരും ഡി ടി പി സിയും പൊതുജനങ്ങളും വ്യാപാരികളും പങ്കെടുത്തു.